അഹങ്കാരമുള്ള ആളാണ് പിള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞിട്ടില്ല ഇതുവരെ പറഞ്ഞിട്ടില്ല ഇതുവരെ പറഞ്ഞിട്ടില്ല അള്ളാഹുവിനോട് പറച്ചു മാപ്പ് തരണേ അതിന് മാപ്പ് പറഞ്ഞു അതിനെ ബലഹിച്ചലാമെന്ന് തെറ്റ് സംഭവിച്ചു കഴിക്കരുത് എന്ന് പറഞ്ഞ കഴം ആ ഒരു പഴം പോയി മഹാനവറുകൾ സേവിച്ചു മഹാനവറുകൾ അതെടുത്ത് കഴിച്ചു ഇബ്രീസിനോട് ചെയ്യാൻ ചെയ്തില്ല എന്താ പഠിച്ചവനെ നീയാണെന്നെ പഴപ്പിച്ചത് അതുകൊണ്ട് ഞാൻ നിന്റെ ആദമിന്റെ മക്കളെ മുഴുവൻ ഞാൻ വഴിപഴപ്പിക്കുമെന്ന് പറഞ്ഞു അതിന്റെ പിന്തു പറഞ്ഞു െ ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റ് ചെയ്തു പോയി റബ്ബേ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകുകയും ഞങ്ങൾക്ക് പുറത്തു തരികയും ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോകും നബി മാപ്പ് പറഞ്ഞു എന്ത് പറഞ്ഞു നീ ആ വടച്ചവനെ എന്നെ പഴപ്പിച്ചത് മാപ്പ് പറയുന്നത് ഒരു മഗ്മിനിന്റെ സ്വഭാവമാണ് ഒരു നന്മയാണ് നമുക്കൊക്കെ തെറ്റുപറ്റും എത്ര വലിയ അറിവുള്ളവരും നേതാക്കന്മാരും സാധാരണക്കാരോ ആരോ ആകട്ടെ നമുക്കൊക്കെ തെറ്റുകൾ സംഭവിക്കും മാഹുവിനോട് മാപ്പ് പറയാ ജനങ്ങളോട് മാപ്പ് പറയാ പശ്ചാത്താപം എന്നത് ഒരു മഗ്മിനിന്റെ അഭിമാനമാണ് അതുകൊണ്ട് ഒരു സോറി എന്ന് പറയുന്നതിൽ ആരും മടി കാണിക്കരുത് അത് പറയാതിരിക്കരുത്